ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. പുഴുങ്ങിയ ഏത്തപ്പഴം ബാക്കി വന്നാൽ അത് വെച്ചിട്ട് 4 മണിക്ക് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു പലഹാരമാണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായി ഒന്ന് കാണണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. ഒരു ബൗളിലേക്ക് 250 ml കപ്പിന് 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചതും 1/4 ടീസ്പൂൺ ചെറിയ ജീരകം, ഒരു നുള്ളു ഉപ്പ്, 1/4 കപ്പിൻ്റെ അളവിന് 1 കപ്പ് തേങ്ങാക്കൊത്ത്, 1/2 കപ്പ് കറുത്ത മുന്തിരി, ഇനി 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുക. ഇനി മിക്സിയുടെ ജാറിലേക്ക് ബാക്കി വന്ന പുഴുങ്ങിയ ഏത്തപ്പഴം ചെറിയ കഷ്ണങ്ങളാക്കി ഇട്ട് കൊടുക്കാം. ഞാൻ ഒരു ഏത്തപ്പഴമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് 1/2 കപ്പിൻ്റെ അളവിന് 3/4 കപ്പ് ശർക്കര പാനി ഇതിലേക്ക് കുറേശ്ശെ ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുത്ത് ഈ ഗോതമ്പ് പൊടിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ബാക്കി ശർക്കര പാനി നമ്മൾ കുഴയ്ക്കുമ്പോൾ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കുഴയ്ക്കാനായിട്ട് എടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക സ്പൂൺ വെച്ചിട്ട്. അതിനുശേഷം കുറേശ്ശെ ശർക്കര, ബാക്കി ശർക്കരയും കൂടെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ടോട്ടൽ 3/4 കപ്പ് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറേശ്ശെ വെള്ളവും കൂടെ ചേർത്ത് നമുക്ക് കൈ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴച്ച് എടുക്കാം. നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കേണ്ട പാകത്തിനാണ് കുഴച്ച് എടുക്കേണ്ടത്. അപ്പോൾ നന്നായിട്ട് കുഴച്ചതിന് ശേഷം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാൻ പാകം ആയാൽ മതി. ഇതൊന്ന് അടച്ചു വയ്ക്കാം. 1 മണിക്കൂർ റെസ്റ്റ് ചെയ്തതിന് ശേഷം നമുക്കിത് തുറന്ന് ചെറിയ ചെറിയ ബോൾസായിട്ടോ അല്ലെങ്കിൽ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇത് എണ്ണയിൽ വറുത്തെടുക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ്. ചെറിയ ചെറിയ ബോൾസ് ആക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ ഇതേപോലെ ഇട്ട് കൊടുത്തിട്ട് തിരിച്ച് ഇങ്ങനെ ഇളക്കി ഇട്ട് കൊടുത്തുകൊണ്ട് ഇരിക്കുക. അപ്പോൾ നന്നായിട്ട് ബ്രൗൺ കളറാകുകയും ചെയ്യും, ഉള്ളു നന്നായിട്ട് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ വളരെ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യാൻ മറന്നു പോകരുതേ. അപ്പോൾ ഇത് നന്നായിട്ട് റെഡിയായി കിട്ടിയിട്ടുണ്ട്, എടുത്ത് മാറ്റിയിട്ടുണ്ട്. ബാക്കിയും ഇതേപോലെ തന്നെ ഇട്ട് വറുത്തെടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാം ഇതേപോലെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, നല്ല tasty യുമാണ്. അപ്പോൾ ഇതുപോലെയുള്ള റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank you for watching. Bye.